കഴിഞ്ഞ ദിവസം കൊല്ലം ബീച്ചിൽ തിരയിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൊല്ലം പുന്തലത്താഴം പെരുങ്കുളം നഗർ 37 JK ഭവനിൽ അമൽദേവിന്റെ മൃതദേഹമാണ് കൊല്ലം ഹാർബറിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. അയത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ അമൽദേവ് വ്യാഴാഴ്ച രാത്രി 7:30 മണിയോടുകൂടിയാണ് സുഹൃത്തുമൊത്ത് കൊല്ലം ബീച്ചിലെത്തിയത്. കടലിലേക്ക് പോയ സുഹൃത്ത് തിരികെ എത്തിയപ്പോൾ അമൽദേവിനെ കാണുവാനില്ലായിരുന്നു. തുടർന്ന് ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചപ്പോഴാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സമീപത്തുണ്ടായിരുന്ന അതിഥി തൊഴിലാളി ഒരാൾ കടലിൽ കാൽ നനയ്ക്കാൻ ഇറങ്ങുന്നതായി കണ്ടതായി പറയുന്നത്. അതേ തുടർന്ന് ഈസ്റ്റ് പോലീസും പള്ളിത്തോട്ടം പോലീസും കോസ്റ്റ് ഗാർഡും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ 2 മണിക്ക് അമൽദേവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.